ഹായ്, നമസ്കാരം. നമ്മളിത് പരിചയപ്പെടുത്താൻ പോകുന്നത് ആംഗിൾ ഗ്രൈൻഡർ സർവീസ് ചെയ്യുന്നതിനെ പറ്റിയാണ്. ഈ ആംഗിൾ ഗ്രൈൻഡർ ബോഷിൻ്റെയാണ്. മോഡൽ നമ്പർ വന്നിട്ട് ദാ ഇതാണ്, അത് സൂം ചെയ്ത് കാണിക്കുന്നത് G W six hundred. ഇതിൻ്റെ ആർമേച്ചർ ഡെഡായി പോയേക്കാണ്. അത് നമ്മൾ റീപ്ലേസ് ചെയ്യുന്നതാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ബാക്ക് സൈഡിൽ ഒരു സ്ക്രൂ ഉണ്ട്. ഈ സ്ക്രൂ നമുക്ക് റിമൂവ് ചെയ്യാം. ഫസ്റ്റ് തന്നെ റിമൂവ് ചെയ്തതിന് ശേഷം ഈ കപ്പ് വലിച്ചൂരുക. വലിച്ചൂരിയതിന് ശേഷം ഇവിടെ കാർബൺ ഉണ്ട്. ഈ കാർബൺ നമുക്ക് റിമൂവ് ചെയ്യണം. റിമൂവ് ചെയ്തതിന് ശേഷം ഈ നാല് സ്ക്രൂവും നമുക്ക് റിമൂവ് ചെയ്യണം. നാല് സ്ക്രൂ അഴിച്ചതിന് ശേഷം ഇതിങ്ങോട്ട് ബാക്കിലേക്ക് വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കവർ ഊരിപ്പോരും. കവർ ഊരിക്കഴിഞ്ഞാൽ ആർമേച്ചർ നമുക്ക് കാണാൻ പറ്റും. ഈ ആർമേച്ചർ ഈ ആർമേച്ചർ ഇവിടെ കത്തിപ്പോയേക്കാണ്. ഇതിവിടെ ചെറുതായിട്ട് ബേണായിട്ടുണ്ട് കണ്ട, ഇവിടെ കത്തിയിട്ടുണ്ട്, ഇത് ഇവിടെയും കത്തിയിട്ടുണ്ട്. അപ്പൊ ഇത് ആർമേച്ചർ കംപ്ലൈൻറ്റ് തന്നെയാണ്. ഈ ആർമേച്ചർ നമുക്ക് മാറ്റിയിട്ട് പുതിയൊരു ആർമേച്ചർ ഇട്ട് നോക്കാം. അപ്പൊ നമ്മൾ ഈ ആർമേച്ചർ മാറ്റുമ്പോൾ ഇതിന്റെ ബാക്ക് സൈഡിലുള്ളതും ഫ്രണ്ടിലുള്ളതും ഇതിന്റെ ബെയറിങ്ങുകൾ ജസ്റ്റ് ഒന്ന് നോക്കണം. കാരണം വെച്ചാൽ ബെയറിങ് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അതുകൂടി നമ്മൾ ഇതിനകത്ത് മാറ്റാനുണ്ട്. ഇപ്പൊ ആർമേച്ചർ കംപ്ലൈൻ്റ് ആണ്, ബെയറിങ് നല്ലതാണോ എന്ന് കൂടി നോക്കണം. അപ്പൊ ഈ ആർമേച്ചറിന്റെ ഈ ബെയറിങ്ങുകൾ നല്ലതല്ല അല്ലെങ്കിൽ മാറ്റണം. നല്ലതാണെന്നുണ്ടെങ്കിൽ ഇത് തന്നെ നമുക്ക് അടുത്ത തമ്മിൽ കയറ്റാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഹോൾഡറിൻ്റെ അകത്തുള്ളതും നമ്മൾ ബെയറിങ് നല്ലതാണ്. ഇതൊക്കെ നല്ല ബെയറിങ്ങുകളാണ് ഇപ്പൊ കിടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ മാറ്റണില്ല, ഈ ആർമേച്ചർ മാത്രമേ മാറ്റണുള്ളൂ. അപ്പൊ ബെയറിംഗ് പുള്ളർ വെച്ചിട്ട് നമ്മൾ ഇതിന്റെ ബാക്കിലത്തെ ബെയറിങ്ങുകൾ ഊരി മാറ്റുക. അപ്പൊ ബെയറിംഗ് പുള്ളർ വെച്ച് ബെയറിങ് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാം. റിമൂവ് ചെയ്ത ശേഷം
അതെന്റെ കട്ടുമൊന്ന് കാണിക്കരുതെങ്കിലാ.
ഇതിന്റെ ഫ്രണ്ട് സൈഡിലെ നെറ്റ് എന്ന് പറഞ്ഞാൽ ടെൻ എം എമ്മിന്റെ നെട്ടാണ്. അത് ഊരിക്കഴിഞ്ഞാൽ ഈ ഗിയറുകൾ പോരുള്ളൂ. അപ്പൊ ഈ ഗിയർ ഊരണമെങ്കിൽ ഈ നെട്ട് അഴിക്കുക, അത് കഴിഞ്ഞിട്ട് ഈ ഗിയർ ഊരി വെക്കുക. പരമാവധി മണ്ണിലൊന്നും വീഴാണ്ടെടുക്കുക. അതിന് ശേഷം ഇവിടുത്തെ ഇതിങ്ങോട്ട് അഴിച്ചു കഴിയുമ്പോൾ ബെയറിങ് പോരും. അതിനകത്തൊരു വാഷ് പ്ലേറ്റ് ഉണ്ട്, അത് കളയരുത്. അതേപോലെ തന്നെ ബെയറിങ് ബെയറിങ്ങുകളെല്ലാം വലിയ കുഴപ്പമില്ല, തുടച്ച് ക്ലീൻ ചെയ്തിട്ടിടണം. അപ്പോൾ ഇതാണ് നമ്മൾ കളയണത്. ഇനി അടുത്തത് പുതിയത് നമ്മൾ കയറ്റണം ഇതിനകത്തോട്ട്. ഇതാണ് ആർമേച്ചർ. ഈ ആർമേച്ചർ വന്നിട്ട് സിക്സ് ഡാഷ് ഹൺഡ്രഡ് എന്ന് പറഞ്ഞ ആർമേച്ചറാണ്. അതിൻ്റെ ബോഷിൻ്റെ ഇതിനകത്ത് നമുക്ക് ഈ സാധനം സൂട്ടാവും. അതായത് നോർമലി ബോഷിൻ്റെ G W S six hundred ആണ്, അതിന് സിക്സ് സിക്സ് ഡാഷ് ഹൺഡ്രഡ് സൂട്ടാവും. അപ്പോൾ ഇതാണ് നമ്മൾ ഇടുന്നത്. ഈ സാധനത്തിൽ ബാക്ക് സൈഡിലെ ബെയറിങ് ഇടുക.
ബെയറിങ് നമ്മൾ ബാക്കിൽ കയറ്റിയിട്ടുണ്ട്. ബെയറിങ് കയറ്റിയാൽ അതിനകത്ത് ഇതിൻ്റെ റബ്ബറിൻ്റെ ബുഷ് ഇടണം. ലാസ്റ്റ് ഇട്ടാലും മതി, കുഴപ്പമില്ല, ഞാൻ ആദ്യം ഇട്ട്. പിന്നെ ഈ ബേസ് ബെയറിങ്ങിൻ്റെ ഹോൾഡറാണ്. ഓക്കെ, ഈ ബെയറിങ് ഹോൾഡർ ഇട്ടതിന് ശേഷം ബെയറിങ് ഇടുക. ബെയറിങ് ഇട്ടതിന് ശേഷം നമ്മൾ ഈ പ്ലേറ്റ് വാഷ് ഇടുക. അതിന് ശേഷം ഗിയർ ഇടുക. അതിനുശേഷം ടെൻ എം എമ്മിൻ്റെ നെറ്റ് ഇട്ടിട്ട് നമ്മൾ ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ കൈക്ക് ടൈറ്റ് ചെയ്താൽ മതി, ഒരു അത്യാവശ്യം മിനിമത്തിൽ ടൈറ്റ് ചെയ്യുക. ഓക്കെ, ടൈറ്റ് ആയി കഴിഞ്ഞാൽ ഈ ബെയറിങ്ങിൻ്റെ ബേസ് റബ്ബർ ബുഷ് ഉണ്ട്. ഈ ഓറിങ് നമ്മളിവിടെ കറക്റ്റായിട്ട് ഇടണം. അതാണ് ഇതിൻ്റെ മെയിൻ സാധനം. ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്കിപ്പോൾ നൈസായിട്ട് കയറ്റുക. കയറ്റുമ്പോൾ ബാക്ക് സൈഡിൽ ബെയറിങ് കറക്റ്റായിട്ട് നേരെ ഒന്ന് കയറണം. ഓക്കെ, ഇനി സ്വിച്ചിൻ്റെ റൈറ്റ് സൈഡിൽ സ്വിച്ച്, പിന്നെ വലുത് മുകളിൽ അത് കറക്റ്റായിട്ട് വെക്കുക. ഇനി ഈ ബ്ലേഡ് ഹോൾഡറിങ് കറക്റ്റ് നേരെ ഇങ്ങനെ കയറ്റുക. നേരെ കയറ്റിയതിന് ശേഷം കറക്റ്റ് ടൈറ്റ് ചെയ്തതിന് ശേഷം ഇത് തിരിച്ചു നോക്കുക. തിരിക്കുമ്പോൾ അത് ടൈറ്റോ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ ഇത് ഇട്ടതിന് ഫെയിലിയർ ഉണ്ടെന്നാണ്. ഇതിപ്പോൾ കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഇവിടുത്തെ സ്ക്രൂകളെല്ലാനും ടൈറ്റ് ചെയ്യാൻ വേണം. ഓക്കെ, ഇത് ഹോൾഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ കാർബൺ രണ്ട് സൈഡിലും കാർബൺ കറക്റ്റായിട്ട് ഇടുക. കാർബൺ രണ്ട് സൈഡും കാർബൺ ഇടുക. കാർബൺ ഇട്ടതിന് ശേഷം കവർ ഇടുക. കവർ ഇട്ടതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കണം, എന്നിട്ടേ സ്ക്രൂ ഇടാൻ പാടുള്ളൂ. അപ്പോൾ ഈ കവർ ഇട്ട് ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കുക. അതായില്ല, ജസ്റ്റ് ഓണാക്കി നോക്കി, വേറെ കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. മാറ്റം നോക്കണം. അപ്പോൾ നമ്മുടെ ആംഗിൾ ഗ്രൈൻഡറിങ്ങിൻ്റെ സർവീസിങ് ഒക്കെ കഴിഞ്ഞേക്കാണ്. നല്ലപോലെ വർക്ക് ആവുന്നുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല, സെറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും, അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇതോടുകൂടി അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് കൊടുക്കുക, ബെല്ലൈക്കണൊക്കെ ഞെക്കുക. എല്ലാവർക്കും നന്ദി.